എരമംകുറ്റൂർ പഞ്ചായത്തിലെ വെള്ളോറ ഹോമിയോ ഡിസ്പെൻസറിക്ക് NABH entry certificate ലഭിച്ചു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് TR Ramachandran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. ഗ്രാമീണ മേഖലയായ വെള്ളോറയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ഡിസ്പെൻസറിക്ക് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ എൻട്രി ലെവൽ അംഗീകാരം ലഭിച്ചു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രം, ആയുഷ്മാൻ ഭവ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലുള്ള ക്യാമ്പ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Ramachandran ഉദ്ഘാടനം ചെയ്തു.
മറ്റു പല മേഖലകളിലും മികച്ചതാണെങ്കിലും ഇതുപോലുള്ള രോഗങ്ങളുടെ കാര്യത്തിൽ നമ്മൾ മുൻപന്തിയിലാണുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭക്ഷണക്രമം, വ്യായാമമില്ലായ്മ തുടങ്ങിയുള്ള കാര്യങ്ങളേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോ തൈറോയിഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനയുണ്ട്. അതുപോലെ തന്നെ വന്ധ്യത സംബന്ധിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ നിലക്കെല്ലാം ബന്ധപ്പെട്ടവർക്ക് ആശ്വാസമേകുന്ന ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ആരോഗ്യരംഗം ഇന്ന് പഴയതിൽ നിന്ന് വ്യത്യസ്തമായി വലിയ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്, നമുക്കറിയാം. ഉദാഹരണമാണ് ഈ ആശുപത്രിയിൽ ഇന്നിപ്പോ ഇത്രയും ആളുകൾ എത്തിച്ചേർന്നത് തന്നെ. നമുക്കിതിനെ ആശ്രയിക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ഭൂമി എരമത്തുള്ളതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ്.
പഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairman Karunakaran master അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പ്രേമ സുരേഷ് സ്വാഗതം പറഞ്ഞു. ധർമ്മടം ഹോമിയോ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PM Dhanya ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ വേണ്ടി ഞാൻ kannur ജനനി യൂണിറ്റിന്റെ ഹോമിയോപ്പതി വന്ധ്യതാ ചികിത്സയ്ക്ക് kannur ജില്ലയിലും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പേരുകേട്ട ജനനി യൂണിറ്റിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ kannur ജില്ലയിലെ ഒരുപാട് പ്രൊജക്ടുകളുണ്ട്. അതിലൊന്നാണ് കക്കാട് നിന്നുള്ള ഹോമിയോ ആശുപത്രിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രൊജക്ടുകളുണ്ട്. അതിൽ വരുന്ന ഒരു പ്രൊജക്റ്റാണ് ജനനി വന്ധ്യതാ ചികിത്സ. അതിനെപ്പറ്റി നിങ്ങൾക്ക് അതിലൊരു സ്ക്രീനിങ് അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയും അതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം അറിയിക്കാൻ വേണ്ടിയുമാണ് ഇവിടെ ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തില് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് വന്ധ്യതാ ചികിത്സ, അല്ലെ? നമ്മുടെ നാട്ടുകാരിലാണെങ്കിലും വീട്ടുകാരിലാണെങ്കിലും കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഇത് ഇതിന്റെ ഒരു കണക്ക് കൂടിക്കൂടി വരികയാണ്, വന്ധ്യതയുടെ കണക്ക്. നിങ്ങൾ ആലോചിച്ചറിയാം, നിങ്ങളെ ബന്ധുക്കൾക്കിടയിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളൊരു നാട്ടുമ്പുറത്ത് കല്യാണം കഴിഞ്ഞ് ഒരു 2-ഓ 3-ഓ മാസം അല്ലെ ഒരു 4-5 മാസം ആവുമ്പോഴത്തേക്കും സ്വാഭാവികമായും വരുന്ന ആദ്യത്തെ ചോദ്യം എന്താ? വിശേഷമൊന്നും ആയില്ലേ അല്ലെ? ഈ ഒരു വാക്കിന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് മലയാളികളുടെ ഇടയിൽ പ്രത്യേകിച്ച് നമുക്കൊരു സ്വഭാവമുണ്ട് മലയാളികൾക്ക്, അപ്പുറത്തെ വീട്ടിലെ കാര്യമല്ല അപ്പുറത്തെ ആൾക്കാരെ കാര്യത്തിലേക്കൊന്ന് തലയിട്ട് നോക്കാൻ നമുക്ക് വലിയ ഇൻട്രസ്റ്റാണ് അല്ലെ? നമ്മുടെ കാര്യം എന്തൊക്കെയായാലും അതിൽ പെട്ടതാണ് ഇതും. ചിലപ്പോ അവരുടെ എന്താ പറയാ, ഇപ്പോഴത്തെ കപ്പിൾസൊക്കെ കല്യാണം കഴിഞ്ഞാല് പ്രത്യേകിച്ചും തിരക്കേറിയ ജോലി തിരക്കുള്ള ഒരു ഇതായിരിക്കാം, IT ഫീൽഡിലും അല്ലെ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കാം.
വെള്ളോറ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിവേക് KV നന്ദി പറഞ്ഞു. Pressure, sugar, asthma and allergy, thyroid രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ലാബ് പരിശോധനയും വന്ധ്യതാ നിവാരണ ഹോമിയോപ്പതിയിലൂടെ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസുമാണ് സംഘടിപ്പിച്ചത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് 4 ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.